ഹലോ, ഞാൻ പി സി ശശികുമാർ. എല്ലാവർക്കും Cinema kambam ചാനലിലേക്ക് സ്വാഗതം. അടുത്തിറങ്ങാൻ പോകുന്ന Marco എന്ന സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട ചടങ്ങുകളിലെല്ലാം അതിൻ്റെ നിർമ്മാതാക്കളും സംവിധായകനും അഭിനേതാക്കളുമെല്ലാം തന്നെ ഒരുപോലെ പറയുന്ന ഒരു കാര്യമുണ്ട്. ഈ cinema the most violent movie that ever made in Malayalam എന്നാണ് അവർ പറയുന്നത്. മലയാളത്തിൽ ഇറങ്ങിയതിൽ വെച്ച് ഏറ്റവും വയലൻ്റായ സിനിമ എന്നാണ് അവർ തങ്ങളുടെ സിനിമയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട് തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പല വ്യത്യസ്ത ജോണറുകളിലും സിനിമകൾ ഇറങ്ങാറുണ്ട്. ഏറ്റവും നല്ല ത്രില്ലർ, ഏറ്റവും നല്ല ആക്ഷൻ മൂവി, ഏറ്റവും നല്ല റൊമാൻറ്റിക് മൂവി, ഏറ്റവും നല്ല കുടുംബ സിനിമ എന്നെല്ലാം അവകാശപ്പെട്ടുകൊണ്ടാണ് ഇതുവരെ ചലച്ചിത്രകാരന്മാർ തങ്ങളുടെ സിനിമയെ ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടി അവകാശവാദം ഉന്നയിക്കാറുള്ളത്. എന്നാൽ മലയാള സിനിമയുടെ ചരിത്രത്തിലാദ്യമായി the most violent movie in Malayalam എന്ന് പറഞ്ഞുകൊണ്ട് പ്രേക്ഷകരെ ആകെ തങ്ങളുടെ സിനിമയിലേക്ക് ആകർഷിക്കുന്നതിനുള്ള ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി ക്യാമ്പയിനാണ് Marco എന്ന സിനിമയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ നടന്നുകൊണ്ടേയിരിക്കുന്നത്. മലയാള സിനിമയിലെ ഏറ്റവും വയലൻ്റായ, ഏറ്റവും ബ്രൂട്ടലായ, ഏറ്റവും അബ്യൂസീവായ മൂവി എന്ന ക്രെഡിറ്റിനായി മത്സരിക്കുന്നത് കൊണ്ട് തന്നെ ഈ സിനിമയെയും അതിൻ്റെ വിജയത്തെ പോലും അല്പം ഭയത്തോടു കൂടിയാണ് ഞാൻ കാണുന്നത്. എൻ്റെ ഭയമൊന്നും അസ്ഥാനത്തല്ല എന്നും അതെല്ലാം ശരിയാണെന്ന് തെളിയിക്കുന്ന വിധത്തിലുള്ള സെൻസർ ബോർഡ് സർട്ടിഫിക്കറ്റാണ് ഇപ്പോൾ Marco എന്ന സിനിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. എ സർട്ടിഫിക്കറ്റ് കൊടുത്ത ഈ സിനിമയിൽ നിന്നും സെൻസർ ബോർഡ് ഡിലീറ്റ് ചെയ്ത, ട്രിം ചെയ്ത ഭാഗങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കുകയാണെങ്കിൽ ഈ സിനിമ എങ്ങനെയാണ് എന്നുള്ളതും എത്രമാത്രം വയലൻ്റ് ആണ് എന്നുള്ളതിൻ്റെയും തെളിവാണ് നമ്മുടെ മുന്നിലുള്ളത്. ഈ സിനി സെൻസർ ബോർഡിന് മുന്നിൽ സമർപ്പിച്ച ഈ സിനിമയിൽ നിന്നും ഏഴര മിനിറ്റ് ദൈർഘ്യമുള്ള ഭാഗങ്ങൾ സെൻസർ ബോർഡ് കംപ്ലീറ്റ്ലി ഡിലീറ്റ് ചെയ്തിരിക്കുന്നു. എട്ട് മിനിറ്റ് ഇരുപത് സെക്കൻഡ് ഭാഗങ്ങൾ സെൻസർ ബോർഡിന്റെ നിർദ്ദേശപ്രകാരം റീപ്ലേസ് ചെയ്തിട്ടുമുണ്ട്. ഏകദേശം പതിനാറ് മിനിറ്റോളം ദൈർഘ്യമുള്ള ഈ സിനിമയിലെ ഭാഗങ്ങൾ സെൻസർ ബോർഡ് കട്ട് ചെയ്യുകയോ മാറ്റുകയോ ചെയ്തിട്ടുണ്ട്. ഈ സിനിമയിൽ നിന്നും സെൻസർ ബോർഡ് ഒഴിവാക്കിയ ഭാഗങ്ങൾ ഏതാണെന്ന് നോക്കുന്നിടത്താണ് ഈ സിനിമ എത്രമാത്രം വയലന്റ് ആണ്, ബ്രൂട്ടലാണ്, അബ്യൂസീവ് ആണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നത്. സെൻസർ ബോർഡ് നീക്കം ചെയ്തതിലൊന്ന് one shot of the scene in which the child's head is being smashed with cylinder to be shown. ഒരു കുട്ടിയുടെ തല സിലിണ്ടർ കൊണ്ട് അടിച്ചു പൊട്ടിക്കുന്ന രംഗമാണ് സെൻസർ ബോർഡ് ഈ സിനിമയിൽ നിന്ന് നീക്കം ചെയ്തത്. രണ്ടാമത് നീക്കം ചെയ്തത് the visual of ഹാങ്ങിങ് scene of the child, ഒരു കുട്ടിയെ തൂക്കിക്കൊല്ലുന്ന രംഗം. മൂന്നാമത് നീക്കം ചെയ്തത് the visual of torturing pregnant lady should be reduced by fifty percent. ഒരു ഗർഭിണിയായ സ്ത്രീയെ പീഡിപ്പിക്കുന്ന രംഗം നീക്കം ചെയ്തു. മറ്റൊന്നുള്ളത് the villain bending and looking in between the lady's legs to be shown as flash and blood spilling on the pregnant lady's face also to be shown in a flash. ഈ രംഗവും നീക്കം ചെയ്യാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
നാലാമതായതുള്ളത് blood shots of a new born child where it appear significantly in the film Blood. പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീ പ്രസവിക്കുന്ന കുഞ്ഞിനെ എടുത്തു കാണിക്കുന്ന ആ രംഗം തുടങ്ങിയ ഏറ്റവും അബ്യൂസീവായ, അതും കുട്ടികളെയും സ്ത്രീകളെയും യാതൊരു കാരണവശാലും ഉപദ്രവിക്കുന്നതോ പീഡിപ്പിക്കുന്നതോ ആയ രംഗങ്ങൾ കർശനമായും ഒഴിവാക്കണമെന്ന് പറയുന്നിടത്താണ് ഇത്രയും ബ്രൂട്ടലായ രംഗങ്ങൾ കുത്തി നിറച്ച ഒരു സിനിമയാണ് വരാൻ പോകുന്നതെന്നും ഇതിനെയാണ് the most violent movie ever made എന്ന് പറഞ്ഞുകൊണ്ട് വലിയ പ്രൊമോഷൻ കൊടുത്ത് പ്രേക്ഷകരെയാകെ സിനിമാശാലയിലേക്ക് ആകർഷിക്കുന്നത്. ഇതുകൂടാതെ സിഗരറ്റ് സ്മോക്കിങ്ങും ഡ്രഗ്സ് ഉപയോഗവും തുടങ്ങിയുള്ള വാണിംഗ് വേറെയും. എന്നാൽ സെൻസർ ബോർഡ് ഈ പതിനഞ്ച് മിനിറ്റ് കട്ട് ചെയ്താലും ആ സിനിമയിൽ നൂറ്റി നാൽപ്പത്തഞ്ച് മിനിറ്റ് ബാക്കിയുണ്ട് എന്നുള്ള കാര്യം എന്തെല്ലാം violence ആയിരിക്കും നിറച്ചിട്ടുള്ളതെന്ന് സിനിമ ഇറങ്ങുമ്പോൾ മാത്രമേ അറിയാൻ പറ്റൂ. I saw the ഡെവിളും കിൽ ബില്ലും കഴിഞ്ഞ വർഷം ഹിന്ദിയിലിറങ്ങിയ കില്ലുമെല്ലാം തന്നെ വയലൻസിൻ്റെ അതിപ്രസരം കൊണ്ട് അറച്ചു പോകുന്ന സിനിമകളാണ്. എന്നാൽ ഇത്തരം സിനിമകളെല്ലാം ബോക്സ് ഓഫീസിൽ നേടുന്ന കനത്ത വിജയം കൂടുതൽ കൂടുതൽ വയലന്റ് ആവാനുള്ള ശ്രമമാണ് സിനിമകൾ നടത്തുന്നത്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമായി മാറുകയാണ് അടുത്ത ദിവസം ഇറങ്ങാൻ പോകുന്ന Marco എന്ന മൂവി. മലയാളത്തിലെ മോസ്റ്റ് വയലന്റ് മൂവി കാണാനുള്ള ആഗ്രഹത്തോടുകൂടി തിയേറ്ററിൽ എത്തിപ്പെടുന്നവർ സംതൃപ്തമാവുന്നത് കൊല്ലും കൊലയും സംഘട്ടനവും പീഡനങ്ങളുമെല്ലാം തന്നെ ഏറ്റവും വയലൻ്റായി ബ്രൂട്ടലായി ചോരപ്പുഴയൊഴുക്കി അവനെ സംതൃപ്തമാക്കുന്നിടത്താണ് മനുഷ്യ മനസ്സിൽ സഹജീവിയോട് ഉയർന്നു വരേണ്ട അനുതാപത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും കരുണയുടെയും സഹതാപത്തിൻ്റെയും ഒക്കെ മുകളിൽ violence വിജയിക്കുമ്പോൾ violence ഒരു സമൂഹത്തിൽ നോർമലൈസ് ചെയ്യപ്പെടുകയാണ്. ഇങ്ങനെ വയലൻസിനെ നോർമലൈസ് ചെയ്യുന്ന അത്യപകടപൂർവമായ ഒരു സമൂഹ വ്യവസ്ഥയ്ക്ക് ഊർജം പകരുന്ന ഇത്തരത്തിലുള്ള സിനിമകൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണോ എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. മലയാള സിനിമയിലെ പ്രേം നസീർ കാലത്തെ ചോര പൊടിയാത്ത സംഘട്ടന രംഗങ്ങളിലേക്ക് നാം തിരിച്ചു പോയില്ലെങ്കിലും തോൽക്കുന്നവരോട് സഹതാപം തോന്നുന്ന, ഇരയുടെ കൂടെ നിൽക്കാൻ ആർജവമുള്ള ഒരു സമൂഹ നിർമ്മിതിയുടെ ഭാഗമാവേണ്ട കലകൾ ഇന്ന് എത്തി നിൽക്കുന്നത് the most violent movie തങ്ങളുടേതാണെന്ന് ആവേശപൂർവം പ്രഖ്യാപിക്കുന്ന കലാകാരന്മാരുടെ കാലഘട്ടത്തിലാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിൻ്റെ നമസ്കാരം.